Hello, welcome to Aifer Education. This is Musina. U G C NET എക്കണോമിക്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ പ്രാവശ്യത്തെ എക്സാം, നെറ്റ് എക്സാം എഴുതാൻ വേണ്ടിയിട്ട് സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് ഡെയിലി നോട്ട്സ് അതുപോലെ ക്വസ്റ്റ്യൻസ് മെറ്റീരിയൽസ് എല്ലാം കിട്ടാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ഈ ഒരു വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഉണ്ട്. നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലോട്ടുള്ള ലിങ്കാണ്. നിങ്ങൾക്ക് അതിലോട്ട് ജോയിൻ ചെയ്യാം. ഇതുപോലെ ഒത്തിരി ക്ലാസ്സുകളും ഒത്തിരി വോയിസ് നോട്ട്സും അതുപോലെ ക്വസ്റ്റ്യൻസും എല്ലാം അതിലുണ്ടായിരിക്കും. സോ നമുക്ക് ക്ലാസ്സിലോട്ട് പോവാം. Harrod Dommer model of economic growth. ഇത് റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് എക്സാമിന് വരുന്ന ഒരു ഏരിയ ആണ്. ഈ ഒരു കോൺസെപ്റ്റ് അറിയാതെ ഒരിക്കലും നമ്മൾ എക്സാമിന് പോകാൻ പാടില്ല. ഡെവലപ്മെന്റ് എക്കണോമിക്സിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു ഏരിയ ആണ് ഹാറോഡ് ഡോമർ മോഡൽ. പലർക്കും കൺഫ്യൂഷൻ ആവുന്ന അല്ലെങ്കിൽ പലരും ഇത് പഠിക്കാൻ കുറച്ച് ടഫാണെന്ന് വിചാരിച്ചിട്ട് സ്കിപ്പ് ചെയ്യുന്ന ഒരു ഏരിയ ആണ്. ഈ ഒരു പാർട്ടിൽ നിന്നും പല പല രൂപത്തിൽ പി വൈ ക്യു വരും. കുറച്ച് പി വൈ ക്യൂസും കൂടി നമ്മൾ ലാസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. സോ വീഡിയോ ഫുള്ള് കാണാം. സോ ആദ്യം നമുക്ക് കോൺസെപ്റ്റ്സ് പറയാം. ഓക്കെ, ആദ്യം കുറച്ച് ഫാക്ട്സ് ആണ് ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്. ഹാറോഡ് ഡോമർ മോഡൽ രണ്ട് പേരാണ്, ഹാറോഡും ഡോമറും. ആർ എഫ് ഹാറോഡ് ഈ ഒരു തൻ്റെ മോഡല് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത് നയൻറ്റീൻ തേർട്ടി നയനിലും ആൻഡ് ഡോമർ ഈ ഒരു മോഡൽ മുന്നോട്ട് വെക്കുന്നത് nineteen forty six forty seven കാലഘട്ടത്തിലുമാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കെയ്നീഷ്യൻ സേവിങ് ഇൻവെസ്റ്റ്മെന്റ് അനാലിസിസിന്റെ രൂപത്തിലാണ്, അല്ലെങ്കിൽ അതിൻ്റെ അനാലിസിസിന്റെ ബേസിസിലാണ് അവർ ഈ മോഡൽ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ ഹാറോഡ് ഡോമർ അഥവാ H D theory both demand സൈഡിനെയും supply സൈഡിനെയും consider ചെയ്യുന്നുണ്ട് എന്നായിരുന്നു അതിൻ്റെ പ്രത്യേകത. കെയ്നീഷ്യൻ സേവിങ് ഇൻവെസ്റ്റ്മെന്റ് മോഡൽ എന്താണ്? അത് അതിൻ്റെ ഡിമാൻഡ് സൈഡിനെ മാത്രമേ കൺസിഡർ ചെയ്തിട്ടുള്ളായിരുന്നു. പക്ഷേ Harrod Dommer both demand and supply സൈഡിനെ consider ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഇതിന് നമുക്ക് ഒരു ഡിമാൻഡ് ഇഫക്റ്റും സപ്ലൈ ഇഫക്റ്റും ഉണ്ടെന്ന് പറയാൻ പറ്റും. So Harrod Dommer consist of both demand effect and supply effect. Okay, so എന്തിനാണ് ഈ ഒരു Harrod Dommer model, economic growth models എല്ലാം തന്നെ എങ്ങനെ എക്കണോമിക് ഗ്രോത്ത് അച്ചീവ് ചെയ്യാം എന്ന് പറയുന്നതാണ്. ആൻഡ് മോറോവർ ഹാറോഡ് ഡോമർ ഒരു പടി കൂടി മുന്നിലേക്ക് കടന്ന് എങ്ങനെ എക്കണോമിക് ഗ്രോത്ത് മെയിൻറ്റെയിൻ ചെയ്യാം, ഒരു സ്റ്റഡി ഗ്രോത്ത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഒരു സ്റ്റഡി ഗ്രോത്ത് മെയിൻറ്റെയിൻ ചെയ്യാനാണ് അവർ ശ്രമിച്ചിട്ടുള്ളത്. ആൻഡ് മെയിനായിട്ട് ഹാറോഡ് ഡോമർ മോഡൽ പ്രകാരം ക്യാപിറ്റൽ ആണ് ഒരു ഇക്കണോമിക് ഗ്രോത്തിന്റെ അല്ലെങ്കിൽ ഒരു സ്റ്റഡി ഗ്രോത്തിന്റെ മെയിൻ ക്രൂഷ്യൽ ഫാക്ടർ എന്നാണ് പറയുന്നത്. Crucial factor of economic growth എന്താണ്? ക്യാപിറ്റൽ. Okay, capital. ഇനി ഇതൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. എന്തിന്റെ ബേസിസിലാണ്, ഏത് തരം രാജ്യങ്ങളുടെ ബേസിസിലാണ് ഹാറോഡ് ഡോമർ മോഡൽ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്? Based on the experiences of advanced capitalist economies. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇത്. പലരും തെറ്റിക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓപ്ഷനിൽ developing countries, advanced countries, developed countries അങ്ങനെ ആയിരിക്കും ഓപ്ഷൻസ് വരിക.
അപ്പോൾ നമുക്കറിയാം, ഇന്ത്യൻ ഇക്കോണമി പഠിക്കുന്ന ഭാഗത്ത് നമ്മൾ പഠിക്കുന്നുണ്ട്, first five year plans Harrod Domar model ബേസിസിലാണ് ഇന്ത്യയിൽ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിരുന്ന് കണക്ട് ചെയ്യും, നമ്മളിരുന്ന് ആലോചിക്കും, എന്ത്? ഇന്ത്യ ഒരു ഡെവലപ്പിംഗ് കൺട്രിയാണ്. സോ ഇന്ത്യയിൽ ഫസ്റ്റ് ആയിട്ട് അഡോപ്റ്റ് ചെയ്തത് ഹാറോഡോമർ മോഡൽ ആയതുകൊണ്ട് ഇത് ഡെവലപ്പിംഗ് കൺട്രീസിൽ അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് നമ്മൾ തെറ്റിദ്ധരിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ആക്ച്വലി ഹാറോഡോമർ മോഡൽ അവരുണ്ടാക്കിയത്, ആ ഒരു മോഡൽ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത് അഡ്വാൻസ്ഡ് ക്യാപിറ്റലിസ്റ്റ് ഇക്കോണമീസിനെ ഉദ്ദേശിച്ചിട്ട് കൊണ്ടായിരുന്നു. പക്ഷെ ഇന്ത്യയിൽ ആ സമയത്ത് എന്തുകൊണ്ട് ഹാറോഡോമർ അപ്ലൈ ചെയ്തെന്ന് ചോദിച്ചാൽ അതിന് വേറെ കുറേ റീസൺസ് ഉണ്ടായിരുന്നു. വളരെ മാസീവായിട്ടുള്ളൊരു ക്യാപിറ്റലിസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് അപ്പോൾ ഇന്ത്യയിൽ ആവശ്യമായിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ടൊക്കെ, അങ്ങനെ ഒരുപാട് കാരണങ്ങളുകൊണ്ടാണ് ഹാറോഡോമർ മോഡലിനെ എന്താക്കിയിട്ടുള്ളത്, നമ്മൾ ഫസ്റ്റ് ടൈമായിട്ട് അഡോപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി എന്താണ് ഹാറോഡോമർ മോഡൽ? ഓൾറെഡി എന്തിനാ നമ്മൾ പറഞ്ഞു, സ്റ്റെഡി സ്റ്റേറ്റ് ഓഫ് എക്കണോമിക് ഗ്രോത്തിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. So requirement of steady growth in such economy. Advanced capitalist ഇക്കോണമീസിൽ already എന്തുണ്ട്? ഗ്രോത്ത് ഉണ്ട് അല്ലേ? ആ ഗ്രോത്തിന്റെ ഗ്രോത്തിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ, ഒരു സ്റ്റഡി സ്റ്റേറ്റിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ എന്തൊക്കെ വേണം എന്നുള്ളതായിരുന്നു ഹാറോഡോമർ മോഡൽ അനലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് എന്താണ്, നമ്മൾ ഓൾറെഡി പറഞ്ഞു ക്യാപിറ്റലാണ് ക്രൂഷ്യൽ ഫാക്ടർ അല്ലേ? അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ്, ഈ ഒരു മോഡല് ഈ അതിൻ്റെ എന്തിൻ്റെ ഇമ്പോർട്ടൻസ് ആണ് സ്ട്രെസ് ചെയ്തതെന്ന് വെച്ചാൽ സേവിങ്സും ഇൻവെസ്റ്റ്മെൻറ്റും, അതാണ് ഗ്രോത്തിൻ്റെ കീ റോൾസ് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ഗ്രോത്തിൻ്റെ കീ റോൾസ് എന്താണ്? സേവിങ്സും ഇൻവെസ്റ്റ്മെൻറ്റും. ഇനി നമ്മൾ ഓൾറെഡി പറഞ്ഞു ഈ മോഡല് സപ്ലൈ സൈഡും ഡിമാൻഡ് സൈഡും ഓർ സപ്ലൈ ഇഫക്റ്റും ഡിമാൻഡ് ഇഫക്റ്റും. So the model emphasises on the dual character of investment. ഇൻവെസ്റ്റ്മെൻറ്റിന് രണ്ട് തരം ക്യാരക്ടർ ഉണ്ട്. എന്തൊക്കെയാണത്? It creates income. Okay, it creates income. നമുക്കറിയാം ഇൻവെസ്റ്റ്മെന്റ് വരുമ്പോൾ എന്തുണ്ട്? മൾട്ടിപ്ലയർ വരും വരും അല്ലേ? അങ്ങനെ it creates income, so which is regarded as the demand effect. Okay, income ഉണ്ടായി കഴിഞ്ഞാൽ പർച്ചേസിംഗ് പവർ കൂടും, ഡിമാൻഡ് കൂടും. So creation of income leads to demand effect and it augments the productive capacity of the economy by increasing its capital stock, which is regarded as the supply effect. Okay, supply effect കൂടി കൺസിഡർ ചെയ്യുന്നുണ്ട് എന്ന് പറയാനുള്ള കാരണം എന്താണ്? ക്യാപിറ്റൽ സ്റ്റോക്കിനെ കുറിച്ചും അല്ലെങ്കിൽ ക്യാപിറ്റൽ ആണ് ക്രൂഷ്യൽ ഫാക്ടർ എന്നുള്ള രൂപത്തിലാണ് ഈ ഒരു മോഡൽ പോകുന്നത്. സോ സപ്ലൈ ഇഫക്റ്റിനെയും കൂടി അത് കൺസിഡർ ചെയ്യുന്നുണ്ട്. So what are the assumptions of Harrod Domar model? Harrod Domar മോഡലിന്റെ ഏതൊരു മോഡലിന് അസംഷൻസ് ഉണ്ട് അല്ലേ? അപ്പോൾ ഹാറോഡോമർ മോഡലിന്റെ അസംഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. A full employment level of income already exist. Full employment level income ആണ് ഉള്ളത് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. ഓൾറെഡി അഡ്വാൻസ്ഡ് ക്യാപിറ്റലിസ്റ്റ് ഇക്കണോമീസിന് വേണ്ടിയിട്ടാണ്. അവിടെ എന്താണ്? ഓൾറെഡി ഡെവലപ്ഡ് ആണ്. നമ്മൾ അസ്യൂം ചെയ്യുന്നത് ഫുൾ എംപ്ലോയ്മെന്റ് ലെവലാണ് എന്നുള്ളതാണ്. There is no government interference. Okay, government interference ഇല്ല, that means laissez fair ആണ്. The model is based on the assumption of closed economy. Closed economy അതായത് ഓപ്പൺ അല്ല, I mean international trade അവിടെ നടക്കുന്നില്ല എന്നുള്ള അസംഷൻ തൽക്കാലത്തേക്ക് ഈ ഒരു മോഡലിൽ നമ്മൾ അസ്യൂം ചെയ്യുന്നു. There are no lags in adjustment of variables. Okay, lag വരാൻ പാടില്ല. വേരിയബിൾസിന്റെ അഡ്ജസ്റ്റ്മെന്റിന് എന്തുണ്ടാകാൻ പാടില്ല? ഒരു ഇയറിന്റെ ലാഗോ കാര്യങ്ങളോ ഒന്നും വരാൻ പാടില്ല. The average propensity to save and the marginal propensity to save, A P എസും എം പി എസും എന്തായിരിക്കണം? ഈക്വൽ, ഈക്വൽ ആയിരിക്കണം. A P S equal to M P S. ഇതൊരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഹാറോഡ് ഡോമർ തിയറി പ്രകാരം ഏതാണ് ഇതിൽ correct? A P S equal to M P S, A P S greater than M P S, M P S greater than A P S, ഈ രൂപത്തിൽ ക്വസ്റ്റ്യൻ കാണാറുണ്ട്. So A P S equal to M P S. അപ്പോൾ സിംബോളിക്കലി നമുക്ക് എങ്ങനെ പറയാം? ആവറേജ് പ്രൊപ്പൻസിറ്റി ടു കൺസ്യൂമിന് നമ്മൾ എസ് ബൈ വൈ എന്നാണ് പറയാം, saving by income. And marginal propensity to കൺസ്യൂമിനെ addition ആണ്, അഡീഷൻ ആണല്ലോ മാർജിനൽ എന്ന് പറയുമ്പോൾ അല്ലേ? So delta S by delta Y. So നമുക്ക് പറയാം S by Y equal to delta S by delta Y. ഇനി both propensity to save and capital coefficient എന്താണ്? കോൺസ്റ്റന്റ് ആണ് എന്ന് പറയുന്നുണ്ട്. അതായത് പ്രൊപ്പൻസിറ്റി ടു സേവ് അല്ലേ, നമുക്കിപ്പോൾ എ പി എസും എം പി എസും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്, ഈക്വൽ ആണെന്ന് പറയുന്നുണ്ട്, അത് കോൺസ്റ്റന്റ് ആണ്. അതുപോലെ ക്യാപിറ്റൽ കോഎഫിഷ്യന്റും കോൺസ്റ്റന്റ് ആണെന്ന് പറയുന്നുണ്ട്. Income, investment, savings are all defined in the net sense. Okay, net സെൻസിലാണ് ഇതുള്ളത്. നെറ്റ് സെൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിപ്രീസിയേഷനെ കൺസിഡർ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഡിപ്രീസിയേഷനെ കൺസിഡർ ചെയ്യുന്നുണ്ട്. And and hence they are considered over and above the depreciation. Saving and investment are equal in ex ante and well as ex post fact sense. Okay, ex ante and ex post സെൻസിലാണ് saving ഇൻവെസ്റ്റ്മെന്റും. അതായത് എക്സ് ആൻഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ എത്രയാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ ഒരുങ്ങുന്നത്. ഓക്കെ, നമ്മൾ ഒരു മോഡലിനെ അസ്യൂം ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ എത്രയാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ സേവിങ്സ് ഒരുക്കുന്നത് എന്നുള്ളതാണ്. And what is the actual? അപ്പോൾ നമ്മൾ പ്രഡിക്റ്റ് ചെയ്യുന്നതും ആക്ച്വൽ സേവിങ്സും ആക്ച്വൽ ഇൻവെസ്റ്റ്മെന്റും ഈക്വൽ ആണെങ്കിൽ ex ante and ex post are equal എന്ന് നമുക്ക് പറയാം. സോ അസംഷൻസ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അടുത്തതായിട്ട് എന്താണ് ഹാറോഡോമറിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് എന്താണെന്ന് നോക്കാം. Harrod Dommer model model is based upon three distinct rates. മൂന്ന് റേറ്റ്സിനെ കുറിച്ചാണ് പറയുന്നത്. The actual growth rate which is denoted as G, the warranted growth rate which is denoted as G W, the natural growth rate which is denoted as G N. ഇങ്ങനെ മൂന്ന് ഗ്രോത്ത് റേറ്റുകളെ കുറിച്ചാണ് ഹാറോഡ് ഡോമർ മോഡൽ പറയുന്നത്. ഈ ഓരോന്നും എന്താണെന്നും ഇതിന്റെ ഇൻട്രാക്ഷൻ എങ്ങനെയാണെന്നും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഹാറോഡ് മോഡൽ കഴിയും. ഓക്കെ, ഇത് രണ്ട് മോഡൽസ് ആയിട്ടാണ് നമുക്ക് പഠിക്കാനുള്ളത്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഹാറോഡ് ഡോമർ മോഡലിലെ ഹാറോഡിന്റെ പാർട്ടാണ്. സോ ഈ മൂന്ന് ഗ്രോത്ത് റേറ്റുകളും എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. First one is actual growth rate. Actual growth rate എന്താണ് ഡിഫൈൻ ചെയ്യുന്നത്? Ratio of change in income, change in income or delta Y to the total income. Change in income by total income എന്നുള്ള ആ ഒരു റേഷ്യോ, അതായത് എക്കണോമിക് ഗ്രോത്തിനെ തന്നെയാണ് അത് കാണിക്കുന്നത്. ആക്ച്വൽ ഇക്കണോമിക് ഗ്രോത്തിനെയാണ് അത് കാണിക്കുന്നത്. The actual growth rate is determined by saving income ratio known as the average propensity to save. അപ്പോൾ ഇതിൻ്റെ ഒരു ഡിറ്റർമിൻ ചെയ്യുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ one is saving income ratio, okay, saving income ratio or average propensity to save, നമ്മുടെ എ പി എസ് അല്ലേ. And another one is capital output ratio or C, defined as delta K by delta Y. Delta K എന്ന് പറയുമ്പോൾ എന്താണ്? ചേഞ്ച് ഇൻ ക്യാപിറ്റൽ ആണ്. ക്യാപിറ്റൽ സ്റ്റോക്കിലേക്കുള്ള ചേഞ്ച് ആണ് ആക്ച്വലി എന്ത്? ഇൻവെസ്റ്റ്മെന്റ്. അപ്പൊ നമുക്ക് ഈ ഡെൽറ്റ കെനെ എന്ത് പറയാം? ഐ എന്ന് പറയാം, ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയാം. So I by delta Y എന്നും ഇവിടെ നമുക്ക് ഡിനോട്ട് ചെയ്യാം. I by delta Y എന്നും ഇവിടെ നമുക്ക് ഡിനോട്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്കിതൊന്ന് ഡിറൈവ് ചെയ്ത് നോക്കാം അല്ലെ. ജസ്റ്റ് നോക്കാം, G equal to delta Y by Y എന്ന് പറഞ്ഞു. ഇവിടെ നമ്മൾ ഓർത്ത് വെക്കേണ്ട ഒരു ഇക്വേഷൻ ആണ് G C equal to S. Okay, G C equal to S. അപ്പോൾ ജി എന്താണ്? Delta Y by Y. And C എന്താണ്? Delta K by delta Y. അപ്പൊ ഡെൽറ്റ കെ എന്താണ്? ഇൻവെസ്റ്റ്മെന്റ് ആണ്. Addition to the capital stock equal to investment. അത് നമ്മൾ I by delta Y എന്ന് കൊടുക്കുന്നു. I by delta Y എന്ന് കൊടുക്കുന്നു. എസ് എന്താണ്? Marginal propensi average propensity to save or marginal propensity to save, രണ്ടും ഈക്വൽ ആണ് നമ്മൾ പറഞ്ഞു. നമ്മളിവിടെ കൊടുക്കുന്നത് S by Y, average propensity to save S by Y. So എന്താവാണ്? G C equal to S എന്നുള്ള ഒരു ഫോമിലോട്ട് നമ്മൾ ഇതിനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കിട്ടും. G delta Y by Y into C I by delta Y equal to S S by Y. ഇവിടെ കട്ട് ചെയ്യാനുള്ളവരൊക്കെ കട്ട് ചെയ്യാം. ഈ ഡെൽറ്റ വൈയും ഈ ഡെൽറ്റ വൈയും കട്ട് ചെയ്യുന്നു, ഈ ഇവിടെ ഇത് കട്ട് ചെയ്യുന്നു, ഇതും കട്ട് ചെയ്യുന്നു. ഓക്കെ, പിന്നെ ആരാണുള്ളത്? I equal to S. So എന്താണ്? Investment equal to saving or saving investment ഈക്വാലിറ്റിയിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. സോ എന്ത് സേവിങ്സ് ഇക്കോണമിയിലുണ്ടെങ്കിലും അതെല്ലാം ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് പോകണം, അല്ലെങ്കിൽ ക്യാപിറ്റലിൻ്റെ അഡീഷണൽ സ്റ്റോക്കായിട്ട് പോകണം. അത് ഇക്കോണമിക്കൽ ഗ്രോത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ക്രൂഷ്യലാണ് എന്നാണ് ഹാരോഡ് ഡോമർ ആക്ച്വൽ ഗ്രോത്ത് റേറ്റിന്റെ കോൺസെപ്റ്റിലൂടെ പറയുന്നത്. അടുത്തതാണ് സെക്കൻഡ് കോൺസെപ്റ്റ് ആണ് warranted growth rate. Warranted growth rate എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ഓർത്ത് വെക്കേണ്ട സാധനം ഫുൾ കപ്പാസിറ്റി ഗ്രോത്ത് റേറ്റ് ആണ്. Full capacity growth rate, growth rate of the economy when it is working at full capacity. പക്ഷെ ഒരിക്കലും പ്രതീക്ഷിക്കരുത് ഈ ഫുൾ കപ്പാസിറ്റി ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് ഫുൾ എംപ്ലോയ്മെന്റ് ആണെന്ന് പ്രതീക്ഷിക്കരുത്. അതാണ് ഇവിടെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ പലരും തെറ്റിക്കാറുള്ളത്. Full capacity does not means full employment.
എംപ്ലോയിഡ് ആയവർ എന്താണ് ഫുൾ കപ്പാസിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് മാത്രമേ അവിടെ അർത്ഥമുള്ളൂ. വെദർ it is ഒരു ലാൻഡ് ഉണ്ടെങ്കിൽ ആ ലാൻഡിന്റെ ഫുൾ യൂട്ടിലൈസേഷൻ ആണ്, ഒരു ലേബർ ഉണ്ടെങ്കിൽ അയാളുടെ മാക്സിമം പ്രൊഡക്ടിവിറ്റിയാണ്. ആ രൂപത്തിൽ ഇക്കോണമിയിലുള്ള എല്ലാ റിസോഴ്സുകളെയും കംപ്ലീറ്റ്ലി എംപ്ലോയിഡ് ആയതിനെ എന്താക്കാണ്, കംപ്ലീറ്റ്ലി യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്, കംപ്ലീറ്റ്ലി എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് എന്ത് warranted growth rate. So it is called full capacity growth rate. It is determined by capital output and saving income ratio. ഇതും എന്താണ് ക്യാപിറ്റൽ ഔട്ട്പുട്ട് റേഷ്യോയും സേവിങ് ഇൻകം റേഷ്യോയും തന്നെയാണ് ഡിറ്റർമിൻ ചെയ്യുന്നത്. ഇവിടെയും G C equal to S എന്നുള്ള രൂപത്തിൽ തന്നെയാണ്. പക്ഷെ ആ ജി എന്താണ്, ജി ഡബ്ല്യു ആണ്. ആൻഡ് സി എന്താണ്, അഥവാ ക്യാപിറ്റൽ സി ആർ എന്നാണ് നമ്മളിവിടെ ഡിനോട്ട് ചെയ്യുക. C R required capital to maintain warranted growth. C R means required capital to maintain warranted growth. So equation G W C R equal to S. S എന്താണ്? എസ് ബൈ വൈ തന്നെ, അഥവാ average propensity to consume. So അടുത്തൊരു കോൺസെപ്റ്റ് ആണ് നാച്ചുറൽ ഗ്രോത്ത് റേറ്റ്. ഇതാണ് ഫുൾ എംപ്ലോയ്മെന്റ് ഗ്രോത്ത് റേറ്റ് അല്ലെങ്കിൽ വെൽഫെയർ ഒപ്റ്റിമം. എന്ന് വെച്ചാൽ ഇതൊരു ഐഡിയൽ കേസാണ്, ഇതിന്റെ അപ്പുറത്തേക്ക് ഒരു ഗ്രോത്ത് സാധ്യമല്ല എന്നുള്ളതാണ്. കാരണം ഇക്കോണമിയിലുള്ള എല്ലാ റിസോഴ്സുകളും എംപ്ലോയിഡ് ആണ്, എല്ലാ റിസോഴ്സുകളും എംപ്ലോയിഡ് ആണ് എന്നുള്ളതാണ് നാച്ചുറൽ ഗ്രോത്ത് റേറ്റ് ഉണ്ട്. സോ പോപ്പുലേഷൻ ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഇതിന്റെ അണ്ടറിലാണ് വരിക എന്നുള്ളതാണ്. So welfare optimum or full employment growth rate. ഇനി G N create a limit beyond which expansion is not possible, അല്ലെ? എല്ലാം ഇക്കോണമിയിലുള്ള എല്ലാ റിസോഴ്സുകളും എംപ്ലോയിഡ് ആയാൽ പിന്നെ അതിന്റെ അപ്പുറത്തേക്ക് എന്തില്ല, ഒരു ഗ്രോത്ത് ഇല്ല. സോ ഇതെന്താണ്, ഒരു ഗ്രോത്തിന്റെ സീലിംഗ് ആണെന്ന് നമുക്ക് പറയാം. This limit is called full employment ceiling. This limit is called full employment ceiling. So നമുക്ക് എക്സാമിന് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ഫുൾ എംപ്ലോയ്മെന്റ് സീലിംഗ് എന്നറിയപ്പെടുന്ന ഗ്രോത്ത് ഏതാണെന്ന് ചോദിച്ചാൽ that is natural growth rate. പലരും തെറ്റിക്കാറുണ്ട്, വാറന്റഡ് ആക്കും. പക്ഷെ വാറന്റഡ് അല്ല. വാറന്റഡ് ഗ്രോത്ത് റേറ്റ് എന്താണ്? ഫുൾ കപ്പാസിറ്റി ഗ്രോത്ത് റേറ്റ് ആണ്. അവിടെ ഫുൾ എംപ്ലോയ്മെന്റ് അല്ല, ഫുൾ കപ്പാസിറ്റി, ഫുൾ യൂട്ടിലൈസേഷൻ ആണ്. ബട്ട് നാച്ചുറൽ ഗ്രോത്ത് റേറ്റ് ആണ് എന്ത്? Full employment growth rate. So what is the criteria for steady growth? നമ്മളിപ്പോൾ മൂന്ന് ഗ്രോത്ത് റേറ്റുകളെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഒരു സ്റ്റഡി ഗ്രോത്ത്, നമ്മളിപ്പോൾ അഡ്വാൻസ്ഡ് ക്യാപിറ്റലിസ്റ്റ് ഇക്കണോമീസിൽ ഓൾറെഡി ഗ്രോത്ത് ഉണ്ട്. സ്റ്റഡി ഗ്രോത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ എന്ത് വേണമെന്നാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? എന്ത് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it should be G equal to G W. Actual growth റേറ്റും വാറന്റഡ് ഗ്രോത്ത് റേറ്റും ഈക്വൽ ആകുന്ന പോയിന്റിലായിരിക്കും ഇക്കോണമി സ്റ്റഡി ഗ്രോത്തിൽ ഉണ്ടായിരിക്കുക. ഓക്കെ, അതായത് എംപ്ലോയിഡ് ആകുന്നവർ മാക്സിമം കപ്പാസിറ്റിയിൽ വർക്ക് ചെയ്യുന്ന ആ ഒരു പൊസിഷനിലോട്ട് ഇക്കോണമി എത്തുക, അതിൻ്റെ പേരാണ് knife edge equilibrium. Knife edge equilibrium. So knife edge equilibrium എന്നുള്ള കോൺസെപ്റ്റ് എന്തിലാണുള്ളതെന്ന് ചോദിച്ചാൽ it is Harrod Domar model. Specifically Harrod Domar model ഹാറോഡിന്റെ സൈഡിലാണ് എന്തുള്ളത്, നൈഫ് എഡ്ജ് ഇക്വിലിബ്രിയം ഉള്ളത്.
അപ്പോൾ ഈ ഒരു ഗ്രാഫ് പലപ്പോഴും വരാറുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഓക്കെ, കാരണം നമ്മൾ പറഞ്ഞു G equal to G W, warranted growth റേറ്റും ആക്ച്വൽ ഗ്രോത്ത് റേറ്റും ഈക്വൽ ആകുന്ന പോയിന്റ് ആണ് എന്ത്? Knife edge equilibrium. അവിടെയാണ് ഇക്വിലിബ്രിയത്തിൽ നല്ല സ്റ്റഡി സ്റ്റേറ്റ് ഗ്രോത്ത് ആയിട്ട് അത് പോവുക, അല്ലെങ്കിൽ ഇക്കോണമി ഗ്രോ ചെയ്യുക എന്ന് നമ്മൾ പറഞ്ഞു. ഇതിൽ നിന്നും വ്യതിചലിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? അത് ഒന്നുകിൽ ആക്ച്വൽ ഗ്രോത്ത് റേറ്റ് കൂടുക വാറന്റഡിനേക്കാളും, അല്ലെങ്കിൽ വാറന്റഡ് ഗ്രോത്ത് ഗ്രോത്ത് റേറ്റ് കൂടുക ആക്ച്വലിനേക്കാളും. രണ്ടും രണ്ട് കേസാണ്. ഓരോന്നിൽ എന്താണ് സംഭവിക്കുക നോക്കാം. Actual growth rate warranted growth റേറ്റിനേക്കാൾ കൂടിക്കഴിഞ്ഞാൽ, അതാണ് ഈ case. Okay, actual growth rate warranted growth റേറ്റിനേക്കാൾ കൂടിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? That will be employment increases. അപ്പോൾ വാറന്റഡിനേക്കാളും, അതായത് ഫുള്ളി യൂട്ടിലൈസ് ചെയ്ത് അങ്ങനെ പോകുന്ന നല്ല രൂപത്തിലുള്ള ആ ഒരു എക്കോണമിയേക്കാളും എന്തുണ്ട്? ആക്ച്വൽ ഗ്രോത്ത് റേറ്റ് ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ എക്കോണമിയിൽ അത്യാവശ്യം നന്നായിട്ട് പണം ഉണ്ടെന്നർത്ഥം. എല്ലാവരുടെയും കയ്യിൽ അത്യാവശ്യം നന്നായിട്ട് പണം ഉണ്ടായി കഴിഞ്ഞാൽ, എല്ലാവർക്കും പർച്ചേസിങ് പവർ വളരെയധികം കൂടിക്കഴിഞ്ഞാൽ, എല്ലാവർക്കും ഡിമാൻഡ് വളരെയധികം കൂടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഡിമാൻഡ് ക്രമാതീതമായി കൂടിക്കഴിഞ്ഞാൽ പ്രൈസ് ഒരുപാട് കൂടും, ജനറൽ പ്രൈസ് ലെവൽ ഒരുപാട് കൂടുന്നു, ഇൻഫ്ലേഷൻ സംഭവിക്കുന്നു. അതാണ് സംഭവിക്കുന്നത്. There will be cumulative boom and full employment. It creates an inflationary trend. അപ്പോൾ ഇൻഫ്ലേഷണറി ട്രെൻഡ് പോയാൽ സംഭവിക്കുക, ആക്ച്വൽ ഗ്രോത്ത് റേറ്റ് വാറന്റഡിനേക്കാൾ കൂടുന്ന സമയത്താണ് ഇൻഫ്ലേഷണറി ട്രെൻഡ് സംഭവിക്കുക. ഇനി സെക്കൻഡ് കേസ് നോക്കാം. ഇവിടെ ആക്ച്വൽ ഗ്രോത്ത് റേറ്റ് കുറവും വാറന്റഡ് കൂടുതലുമാണ്. ഓക്കെ, ആക്ച്വൽ ഗ്രോത്ത് റേറ്റ് കുറവാണ്, വാറന്റഡ് ആണ് കൂടുതൽ. So warranted greater than actual. ഇവിടെ എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചാൽ excess capital goods and shortage of labour. Okay, excess capital goods ഉണ്ട്, വാറന്റഡ് ആണ് കൂടുതൽ. സോ എക്സസ് ആയിട്ട് അവിടെ എന്താണ്? ക്യാപിറ്റൽ ഗുഡ്സ് ഉണ്ട്, പക്ഷെ ലേബർ ഷോർട്ടേജ് ആണ്. Capital becomes idle and there is excess capacity. Excess capacity എന്നുള്ളൊരു രൂപത്തിലോട്ടത് പോകും. This will decrease output. Okay, ഇതെന്തായി മാറും? ഔട്ട്പുട്ടിനെ ഡിക്രീസ് ചെയ്യുന്നു, എംപ്ലോയ്മെന്റിനെയും ഇൻകത്തിനെയും ഒക്കെ ഡിക്രീസ് ചെയ്യുന്നു. ആളുകളുടെ കയ്യിൽ ഇൻകം കുറയുന്നു. ആളുകളുടെ കയ്യിൽ ഇൻകം കുറഞ്ഞു കഴിഞ്ഞാൽ പർച്ചേസിങ് പവർ കുറയുന്നു, ഡിമാൻഡ് കുറയുന്നു. സാധനങ്ങൾക്ക് വളരെയധികം ഡിമാൻഡ് കുറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? സാധനങ്ങളുടെ ജനറൽ പ്രൈസ് ലെവൽ താഴ്ന്നു പോകും. ഇക്കോണമി ഒരു സാമ്പത്തിക മാന്ദ്യത്തിലോട്ട് കടന്നു പോകും, അഥവാ ഒരു ഡിപ്രഷനിലോട്ടോ റിസഷനിലോട്ടോ കടന്നു പോകും. സോ Economy will face chronic depression. Economy will face chronic depression. So ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇക്കോണമി ക്രോണിക് ഡിപ്രഷനിലോട്ട് പോകുന്നത് എപ്പോഴാണ്, അത് അല്ലെങ്കിൽ ഇൻഫ്ലേഷണറി ട്രെൻഡിലോട്ട് പോകുന്നത് എപ്പോഴാണ്? ഈ ഒരു ക്വസ്റ്റ്യന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഹാറോഡ് ഡോമർ മോഡലിൽ. അത് നമ്മൾ മനസ്സിലാക്കാനുള്ളത് ആക്ച്വൽ ഗ്രോത്ത് റേറ്റും വാറന്റഡ് ഗ്രോത്ത് റേറ്റും ബന്ധപ്പെട്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് പി വൈ ക്യൂസ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആണെങ്കിൽ നമ്മൾ ഈ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പി വൈ ക്യൂസ് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. So first question is, if in a Harrodian economy G A equal to ten, G W equal to eight, this will lead to inflation, unemployment, deflation, stagflation. എന്താണ് സംഭവിക്കുക? ആക്ച്വൽ ഗ്രോത്ത് റേറ്റ് പത്ത് ശതമാനവും വാറന്റഡ് ഗ്രോത്ത് റേറ്റ് എട്ട് ശതമാനം. ഇവിടെ ഏതാ കൂടുതൽ? ആക്ച്വൽ ആണ് കൂടുതൽ അല്ലേ? ആക്ച്വൽ ഗ്രോത്ത് റേറ്റ് ആണ് വാറന്റഡിനേക്കാൾ കൂടുതലെങ്കിൽ നമ്മൾ എന്താണ് പറഞ്ഞത്? ഇൻകം കൂടും, പർച്ചേസിംഗ് പവർ കൂടും, ഡിമാൻഡ് കൂടും ആൻഡ് ഇൻഫ്ലേഷൻ സംഭവിക്കും. So the answer is A, inflation. Next ആണ്, ഇതൊക്കെ മുൻവർഷങ്ങളിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് തന്നെയാണ്. Harrod model does not talk about. ഇതിൽ ഏത് ഗ്രോത്ത് റേറ്റിനെ കുറിച്ചാണ് ഹാറോഡ് ഡോമർ പറയാത്തത്? ആക്ച്വൽ ഗ്രോത്ത് റേറ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. ക്രിട്ടിക്കൽ മിനിമം ഗ്രോത്ത് റേറ്റ് അങ്ങനെ ഒരു സാധനം ഇല്ല അല്ലേ? വാറന്റഡ് പറയുന്നുണ്ട്, നാച്ചുറൽ പറയുന്നുണ്ട്. So the answer is B, critical minimum growth rate എന്നൊരു ഗ്രോത്ത് റേറ്റിനെ കുറിച്ചും ഹാറോഡ് ഡോമർ പറയുന്നില്ല. Next, which one of the following statements correctly defines the term natural growth rate? ഇതിലേതാണ് നാച്ചുറൽ ഗ്രോത്ത് റേറ്റ് കാണിക്കുന്നത്? It is the minimum rate at which output can be advanced. Minimum growth റേറ്റിനെ കുറിച്ചല്ല പറയുന്നത്. Natural rate at which output can be advanced, maximum rate at which output can be advanced, actual rate, actual അല്ല അല്ലേ? അപ്പൊ നാച്ചുറൽ റേറ്റ്, മാക്സിമം റേറ്റ്, ഇവിടെ നമുക്കൊരു കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉണ്ട്. ആക്ച്വലി മനസ്സിലാക്കുക, it is the maximum rate. Okay, നമ്മൾ പറഞ്ഞത് ഒരു ഫുൾ എംപ്ലോയ്മെന്റ് സീലിംഗ് ആണെന്ന് പറഞ്ഞു. So it is the maximum rate at which output can be advanced with full employment of labour. Okay, so അടുത്ത question P Y Q. In Harrod Domar model, over production is a condition where all producers are producing too much, all producers are producing less than the warranted growth, all producers are producing higher than warranted growth, where excess capacity has been created. Over production എപ്പോഴാണ് സംഭവിക്കുക ഹാറോഡ് ഡോമർ മോഡലിൽ? ഓക്കെ, നമ്മൾ പറഞ്ഞു ഓവർ പ്രൊഡക്ഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് ആളുകൾക്ക് വേണ്ട എന്നുള്ളൊരു അവസ്ഥ കൂടി വന്നു കഴിഞ്ഞാൽ, അതായത് ഓവർ പ്രൊഡക്ഷൻ സംഭവിക്കുന്നു, അത് വാങ്ങാനുള്ള കെൽപ്പ് അല്ലെങ്കിൽ ഒരു കപ്പാസിറ്റി ആളുകൾക്കില്ല എന്നുള്ള അവസ്ഥ വരുമ്പം ഇക്കോണമി ഒരു ക്രോണിക് ഡിപ്രഷനിലോട്ടാണ് പോകാൻ ചാൻസ് അല്ലേ? ആ ക്രോണിക് ഡിപ്രഷനിലോട്ട് പോകാൻ ചാൻസ് ഉള്ള ഒരു സംഭവം ഏതാണ്? ഏത് കേസിലാണ്? വാറന്റഡ് ഗ്രോത്ത് റേറ്റ് ആക്ച്വലിനേക്കാൾ കൂടുന്ന സമയത്താണ്. ഓക്കെ, വാറന്റഡ് ഗ്രോത്ത് റേറ്റ് ആക്ച്വലിനേക്കാൾ കൂടുന്ന സമയത്താണ്. So all producers are producing higher than the warranted growth rate. Okay, Next, in Harrod model, if the actual growth rate is higher than the warranted growth rate, there will be inflation. If actual growth rate is higher than the warranted growth rate, there will be deflation. The economy will be equilibrium when actual and warranted growth rate are equal. Higher growth rate is the consequence of economies uh, in the labor. അപ്പോൾ ഇതിലേതാണ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് എന്ന് നോക്കൂ. ഇതിൽ എയും കറക്റ്റ് ആണ്, സിയും കറക്റ്റ് ആണ് അല്ലേ? ആക്ച്വൽ ഗ്രോത്ത് റേറ്റ് വാറന്റഡിനേക്കാൾ കൂടുന്ന സമയത്ത് ഇൻഫ്ലേഷൻ ആണ്, നമ്മൾ ഓൾറെഡി പറഞ്ഞു. ആക്ച്വൽ ഗ്രോത്ത് റേറ്റ് വാറന്റഡിനേക്കാൾ കൂടുമ്പോൾ ഇൻഫ്ലേഷൻ ആണ്. ആൻഡ് ആക്ച്വലി ഇക്കോണമി ഇക്വിലിബ്രിയം എത്തുന്ന സമയം ഏതാണ്? ആക്ച്വലും വാറന്റഡും ഈക്വൽ ആകുന്ന സമയത്ത്. സോ ഇതിൽ എയും സിയും കറക്റ്റ് ആണ്. അടുത്തത്, growth of population has bearing on the population ഗ്രോത്തിനെ നമ്മൾ ഏത് ഗ്രോത്ത് റേറ്റ് ആയിട്ടാണ് കണക്ട് ചെയ്തത്? Natural growth rate. Okay, population growth എന്താണ്? നാച്ചുറൽ ഗ്രോത്ത് റേറ്റ് ആണ്. So answer is A. And Harrod model economic growth steady rate of growth is ensured when. ഇത് പലരും തെറ്റിക്കാറുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. കാരണം ഈ ജി എൻ കൂടി വരുമ്പോൾ അതിനെയും കൂടി ഇൻകോപ്പറേറ്റ് ചെയ്യും. ആക്ച്വലി ജി എൻ നമ്മുടെ ഈ ഒരു സ്റ്റെഡി സ്റ്റേറ്റ് ഓഫ് ഗ്രോത്തിൽ എന്തില്ല, പറയുന്നില്ല. നമ്മൾ അതിനെക്കുറിച്ച് ഒരു കോൺസെപ്റ്റായി പറയുന്നു. ആൻഡ് സ്റ്റെഡി സ്റ്റേറ്റ് ഓഫ് ഗ്രോത്തിന് ആക്ച്വൽ ഗ്രോത്ത് റേറ്റും വാറന്റഡ് ഗ്രോത്ത് റേറ്റും ഈക്വൽ ആകുന്ന പോയിന്റ് എന്നാണ് നമ്മൾ പറയുന്നത്. So answer is C, G A equal to G W. So നമ്മൾ ഇന്ന് ഇത്രയും കാലം വന്നിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തത്, ഹാരോഡ് ഡോമർ മോഡൽ. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഈ ക്വസ്റ്റ്യൻസ് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വർക്കൗട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ ക്വസ്റ്റ്യൻസും ഇതുപോലത്തെ കൺസെപ്റ്റും എല്ലാം കാണാനും കേൾക്കാനും വേണ്ടിയിട്ട് നിങ്ങൾ എക്സാമിന് വളരെ സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്യുക. താഴെ ലിങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ലിങ്ക് ഉണ്ട്. ആൻഡ് ഓൾസോ നമ്മുടെ കോഴ്സിലോട്ട് ജോയിൻ ചെയ്യാൻ, ബാച്ചിലോട്ട് ജോയിൻ ചെയ്യാൻ ഈ കാണുന്ന contact this admission number. So this is Musina signing off. മറ്റൊരു വീഡിയോയിൽ ഇനിയും കാണാം.